ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടൽ. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെത്തുന്ന മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മേപ്പാടിയിലേക്ക് തന്നെ കൊണ്ടുപോകും. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ഡെപ്യൂട്ടി കളക്ടർ പി സുരേഷിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെത്തുന്ന ശരീരഭാഗങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം നിലമ്പൂരിൽ സംസ്കരിക്കാൻ കഴിഞ്ഞ 2-ന് കൃഷിമന്ത്രി പി പ്രസാദിന്റെ അധ്യക്ഷതയിൽ ജില്ലാ ആശുപത്രിയിൽ നടന്ന യോഗത്തിൽ തീരുമാനിക്കുകയും ഇത് സംബന്ധിച്ച് 4-ന് കളക്ടർ ഉത്തരവിറക്കുകയും നിലമ്പൂർ നഗരസഭ ഇതിനുവേണ്ടി അരുവാക്കോടുള്ള നഗരസഭയുടെ വൈദ്യുത ശ്മശാനത്തിന് സമീപം സൗകര്യമൊരുക്കുകയും ചെയ്തു. എന്നാൽ വയനാട് സ്വദേശികളായവരാണ് മരിച്ചതെന്നതിൽ മാനുഷിക പരിഗണന വെച്ച് വയനാട്ടിൽ തന്നെ സംസ്കരിക്കണമെന്നും അല്ലെങ്കിൽ അത് മൃതദേഹങ്ങളോടുള്ള അനാദരവാകുമെന്നുള്ള പൊതു അഭിപ്രായം ഉയർന്ന സാഹചര്യത്തിലാണ് ജില്ലാ ആശുപത്രിയിലേക്ക് എത്തുന്ന മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും മേപ്പാടിയിലേക്ക് തന്നെ കൊണ്ടുപോകുവാനും തീരുമാനമായത്.
ഇവിടെ കിട്ടിയ ബോഡി പാർട്സുകൾ മേപ്പാടിക്ക് അയക്കാനാണ് ഇന്നത്തെ ധാരണ. കാരണം ഇതുവരെ മുഴുവൻ കിട്ടിയത് മുഴുവൻ അവിടെയാണ് പാർട്ടി. ഇതൊക്കെ ഒരു നമ്മൾ ഇതിലൊക്കെ ഒരു വൈകാരികതയുണ്ട്. ആ ബോഡിയുടെ ഒരാൾ അവകാശം പോലും നിലമ്പൂരിലില്ല. ഇല്ലാത്തൊരു ബോഡി ഇവിടെ മറവിടുന്നത് ബോഡിയോട് ചെയ്യുന്ന അനാദരവാന്നിട്ട് കമ്മിറ്റി ചർച്ച ചെയ്യുകയും അതുകൊണ്ട് ഇവിടുന്ന് മേപ്പാടിക്ക് കൊണ്ടുപോകാനാണ് തീരുമാനം.
ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, നിലമ്പൂർ തഹസിൽദാർ ശ്രീകുമാർ, ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു, നിലമ്പൂർ CI Manoj Parayatta, doctor Praveena, HMC അംഗങ്ങളായ ഇ പത്മാക്ഷൻ, എം മുജീബ് റഹ്മാൻ, കെ ടി കുഞ്ഞാൻ, പാലോളി മെഹബൂബ്, ജസ്മൽ പുതിയറ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.